അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വാഹിദിൽ ഖഹാർ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വനബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അതിമഹത്തായ വിജ്ഞാനത്തിൻ്റെ പുണ്യമാക്കപ്പെട്ട അറിവിൻ്റെ സാഗരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ചുള്ള അറിവും അവൻ്റെ നാമങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും ഇഹപര വിജയത്തിന് നിധാനമാകുന്നതാണ് എന്നത് നമുക്കേവർക്കും അറിയാം. ആരെങ്കിലും അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുഴുവൻ കാണാതെ പഠിച്ച്, തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളാണ് അള്ളാഹുവിനുള്ളത്, ആ നാമങ്ങൾ ആരെങ്കിലും കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ ആരെങ്കിലും ഇഹ്സാ ചെയ്ത് കഴിഞ്ഞാൽ, ഇഹ്സാ എന്ന് പറഞ്ഞാൽ അതിനെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ തേട്ടം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി ജീവിക്കുക എന്നതാണ്. അതിനെ കാണാതെ പഠിക്കുക എന്നതുകൂടിയാണ്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ അത്രയും മഹനീയമായ ഒരു വിജ്ഞാന വേദിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഗൗരവം, അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഈ ക്ലാസ് പരിപൂർണമായി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ വാരിസ് എന്ന നാമത്തെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുന്നത്. അൽ വാരിസ് എന്നത് വിശുദ്ധ ഖുർആനിൽ മൂന്ന് തവണ ബഹുവചന രൂപത്തിൽ ഉപയോഗിച്ച് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ഹിജ്റിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, വ ഇന്ന ലനഹ്നു നുഹീ വ നുമീതു വ നഹ്നുൽ വാരിസൂൻ. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മക്കളില്ലാതെ വന്നപ്പോൾ അവിടുന്ന് പ്രാർത്ഥിച്ച ഒരു സംഭവം വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. വസക്കരിയ ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദ വ അൻത ഖൈറുൽ വാരിസീൻ. ഒരിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് അൽ വാരിസൂൻ എന്ന് പറഞ്ഞു, അൻത ഖൈറുൽ വാരിസീൻ എന്ന് മറ്റൊരായത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെ സൂറത്തു മറിയമിൻ്റെ നാൽപ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത് ഇന്ന നഹ്നു നരിസുൽ അർള വമൻ അലൈഹ വ ഇലൈന യുർജഊൻ. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഈ ഭൂമിയും അതിൻ്റെ എല്ലാം വാരിസ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അൽ വാരിസ് എന്നതിൻ്റെ അർത്ഥം? സാധാരണ അതിൻ്റെ അർത്ഥം വയ്ക്കുന്നത് അനന്തരാവകാശി എന്നാണ്. അൽ വാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശമെടുക്കുന്നവൻ എന്ന അർത്ഥമാണ് അതിന് പൊതുവെ പറയാറുള്ളത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ അനന്തരാവകാശം അവരുടെ മക്കൾക്ക് കിട്ടും. അവരുടെ ഒരു ഭർത്താവാണ് മരിച്ചതെങ്കിൽ ഭാര്യയ്ക്ക് കിട്ടും. ആ അദ്ദേഹത്തിൻ്റെ മയ്യത്തിൻ്റെ വാപ്പയുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, അവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടും. അങ്ങനെ അനന്തരാവകാശം എടുക്കുന്നത് എന്ന ഒരു അർത്ഥത്തിലാണ് അൽ വാരിസ് എന്നുള്ളത്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അൽ വാരിസ് എന്ന് പറയുമ്പോൾ അതിന് വിശാലമായ ഒരർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചരിത്ര സംഭവം വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വിഷയം, സ്വർഗമുണ്ട്, നരകമുണ്ട്. ആ സ്വർഗത്തിലും നരകത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തർക്കും അവരുടേതായ സ്ഥാനങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. എല്ലാ വ്യക്തികൾക്കും നരകത്തിലെ സ്ഥാനവും സ്വർഗത്തിലെ സ്ഥാനവുമുണ്ട്. രണ്ട് മൻസിലുകളാണ് ഒരു വ്യക്തിക്കുള്ളത്. ഒരാൾ സ്വർഗവാസിയാണെങ്കിൽ നരകത്തിൻ്റെ സ്ഥാനം ഒഴിവാകും. എന്നാൽ മറ്റൊരാൾ നരകാവകാശിയാണെങ്കിൽ സ്വർഗത്തിലെ സ്ഥാനവും ഒഴിവാകും. അങ്ങനെ രണ്ട് സ്ഥാനങ്ങളുണ്ട്. തിരുവചനങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്, ഒരാൾ മൻസിലും ഫിൽ ജന്നത്തി ഓ മൻസിലും ഫിന്നാർ, നരകത്തിലും സ്വർഗത്തിലും ഒരാൾക്ക് സ്ഥാനങ്ങളുണ്ട്. അവരുടെ സ്ഥാനങ്ങൾ നിർണയിച്ചിട്ടുണ്ട് അള്ളാഹു. എന്നാൽ ഒരു വ്യക്തി സ്വർഗത്തിലും ഒരു വ്യക്തി നരകത്തിലേക്കും പോയി കഴിഞ്ഞാൽ ആ നരകത്തിൽ പോയ വ്യക്തിയുടെ സ്വർഗത്തിലെ സ്ഥാനം സ്വർഗാവകാശികൾ ഏറ്റെടുക്കും, അവർ അനന്തരാവകാശമെടുക്കും എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ തിരുവചനങ്ങളിലും ഹദീസുകളിലും കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്, ഉലായിക്കഹുമുൽ വാരിസൂൻ, സ്വർഗനിവാസികൾ അവർ അനന്തരാവകാശികളാണ്. ആരുടെ അനന്തരാവകാശി? നരകത്തിലെ ആളുകളുടെ സ്വർഗത്തിലെ സ്ഥാനമുണ്ട്. അവർ നരകത്തിൽ പോകാൻ കാരണം ദുനിയാവിൽ ചെയ്ത ചെയ്തികൾ കാരണത്താലാണ്. അവർ ദുനിയാവിൽ ശിർക്ക് ചെയ്തു, അല്ലെങ്കിൽ വൻപാപങ്ങൾ ചെയ്തു, നരകത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ ജീ ദുനിയാവിൽ വെച്ച് ചെയ്തു. അതുകൊണ്ട് അവർ സ്വർഗ നരകത്തിൽ പോയി, അവരുടെ സ്വർഗത്തിലെ സ്ഥാനം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടത് അനന്തരാവകാശമായി എടുക്കുന്നത് സ്വർഗനിവാസികളാണ്. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഉലായിക്കഹുമുൽ വാരിസൂൻ. മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് അല്ലദീന യരിസൂനൽ ഫിർദൗസ്, അവർ ഫിർദൗസിനെ അനന്തരാവകാശമായി എടുക്കുന്നവരാണ്. സ്വർഗനിവാസികളെക്കുറിച്ച് പറഞ്ഞതാണ്.
അപ്പോൾ ബാക്കിയായതിനെ ഏറ്റെടുക്കുന്നവൻ എന്ന അർത്ഥത്തിൽ, അനന്തരാവകാശമായി എടുക്കുന്നവൻ, അനന്തരാവകാശി എന്ന അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അൽ വാരിസ് എന്ന നാമത്തെ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലാഹുമ്മ മത്യഇനി ബിസംഇ വ ബസരി, അല്ലാഹുവേ എൻ്റെ കേൾവിയും എൻ്റെ കാഴ്ചയും നീ എനിക്ക് അതിൽ സൗഖ്യം നൽകണമേ. തീർന്നില്ല, വജഅൽഹുമാ അൽ വാരിസ മിന്നി, ആ രണ്ട് കാര്യങ്ങളും, അതായത് കേൾവിയും കാഴ്ചയും എന്നിൽ നിന്ന് നീ ഉടമപ്പെടുത്തണമേ, നീ അത് അനന്തരാവകാശമായി ഏറ്റെടുക്കണമേ, നീ അത് നിലനിർത്തി തര. അതായത് അവിടെ ഒരു സൗഖ്യത്തെ ചോദിക്കണം. ബാക്കി ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിന് കേടുപാടുകൾ വന്നാലും കണ്ണിനും കേൾവിക്കും കേടുപാട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. മറ്റേതിനെ അപേക്ഷിച്ചും അധിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഈ രണ്ട് അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചാലാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കണ്ണിനും കേൾവിക്കും. അള്ളാഹുവാണ് അതിൻ്റെ ഉടമസ്ഥൻ, അതിനെ കൺട്രോൾ ചെയ്യുന്നതും അള്ളാഹു തന്നെയാണ്. കാഴ്ച നൽകിയവൻ അള്ളാഹുവാണ്, കേൾവി നൽകിയവനും അള്ളാഹുവാണ്. അതിൽ കേടുപാടുകൾ തന്ന് പ്രയാസപ്പെടുത്തരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അൽ വാരിസ് എന്ന് റസൂലുള്ള എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അൽ വാരിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ശരിയായ അർത്ഥം എന്താ? ഹുവൽ ബാഖി ബഅദ ഫിനാഇൽ ഖൽഖ്, ഈ ലോകത്തുള്ള മുഴുവൻ നശിച്ചതിന് ശേഷം ബാക്കിയാകുന്നവൻ, അവസാനിക്കുന്നവൻ, അതായത് അവസാനത്തിൽ അവശേഷിക്കുന്നവൻ എന്ന അർത്ഥമാണ് അൽ വാരിസ് എന്നുള്ളത്. ഈ ലോകത്തുള്ള സൃഷ്ടി വൈഭവങ്ങൾ മുഴുവൻ നശിക്കും, പർവ്വതങ്ങൾ നശിക്കും, ആകാശം നശിക്കും, ഇങ്ങനെ എല്ലാം നശിക്കും. ഈ ലോകത്തുള്ള ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാം നശിച്ച് തകർന്ന് തരിപ്പണമാകുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ ബാക്കിയായി നിൽക്കുന്നവൻ അതാണ് അൽ വാരിസ്, അള്ളാഹു. അത് അള്ളാഹു മാത്രമാണ്, അത് അള്ളാഹു മാത്രമാണ് എന്നതുകൊണ്ടാണ് അൽ വാരിസ് എന്ന് അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് പഠി പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാം നശിക്കും. അൽ അവ്വലു വൽ ആഖിറു എന്ന നാമം പഠിച്ചപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു, എല്ലാത്തിനും ഒരു തുടക്കമുണ്ട്, അള്ളാഹുവിനൊരു തുടക്കമില്ല. അതുപോലെ തന്നെ അൽ ആഖിർ എന്ന് പഠിച്ചപ്പോൾ എല്ലാ വസ്തുക്കൾക്കും അള്ളാഹു അല്ലാത്ത എല്ലാത്തിനും ഒരു ഒടുക്കമുണ്ട്, ഒരു നാശമുണ്ട്, ഒരു നഷ്ടമുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു നാശമില്ല. അപ്പോൾ എല്ലാം നശിക്കുമ്പോഴും നാശമില്ലാതെ എന്നെന്നും നിലനിൽക്കുന്നവൻ, മരണമില്ലാതെ മയക്കമില്ലാതെ എന്നെന്നും നിലനിൽക്കുന്നവൻ അവനാണ് അൽ വാരിസ്. അത് അള്ളാഹു മാത്രമാണ്, എന്നും നിലനിൽക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. വിശുദ്ധ ഖുർആനിൽ അതിനെ പഠിപ്പിക്കുന്ന പല ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറയാണ്, വകം അഹ്ലക്നാ മിൻ ഖർയത്തിൻ ബത്തിറത്ത് മഈശതഹ ഫതിൽക മസാകിനുഹും ലം തുസ്കൻ മിൻ ബഅദിഹിം ഇല്ലാ ഖലീല വകുന്നാ നഹ്നുൽ വാരിസീൻ. അള്ളാഹു പറയാണ്, എത്ര എത്ര നാടുകളെയാണ് അവർ അവരുടെ സുഖലോലുപതയിൽ കഴിഞ്ഞുകൂട്ടി അള്ളാഹുവിനെ മറന്ന് ദീനു മറന്ന് ജീവിച്ചതിൻ്റെ പേരിൽ നശിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ ഭൂമിയിൽ ആ നശിച്ച ആ നശിപ്പിക്കപ്പെട്ട സ്ഥലത്ത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പിന്നീട് ജീവിച്ചിട്ടുള്ളൂ. അള്ളാഹുവാണ് ആ സ്ഥലങ്ങളെല്ലാം വാരിസായിട്ടുള്ളവൻ എന്നുള്ള പറയുന്നുണ്ട്. നമ്മളെല്ലാം മരിച്ചാലും, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും മരിച്ചാലും, ഈ നമുക്ക് കിട്ടിയ എല്ലാ സ്വത്തും സമ്പാദ്യവുമെല്ലാം യഥാർത്ഥത്തിൽ ഉടമസ്ഥൻ വാരിസ് ആരാണ്? അത് അള്ളാഹുവാണ്. നമ്മുടെ സമ്പത്ത്, നമ്മുടെ വീട്, നമ്മൾ മരിച്ചാൽ നമ്മുടെ അനന്തരാവകാശികൾ, നമ്മുടെ പിൽക്കാലത്ത് ഉള്ള ആളുകൾ അത് ഏറ്റെടുക്കും. എന്നാൽ ഈ ലോകത്തുള്ള എല്ലാം മരിച്ചാലോ? എല്ലാം മരിച്ചാൽ ഏറ്റെടുക്കുന്നവനായിട്ടുള്ളവൻ അത് അള്ളാഹു മാത്രമാണ്. അൽ വാരിസായ അള്ളാഹുവാണ്. അതാണ് അൽ വാരിസ് എന്നതിൻ്റെ പൂർണ്ണാർത്ഥം. എല്ലാവരും മരിച്ചാലും എല്ലാം നശിച്ചാലും എല്ലാത്തിനും ബാക്കിയായിട്ടുള്ള ഒരേ ഒരു ശക്തി അത് അള്ളാഹു മാത്രമാണ്. അവനാണ് അൽ വാരിസ്. അതുകൊണ്ടാണ് അൽ വാരിസ് എന്ന അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയുന്നു, ഇന്നാ നഹ്നു നരിസുൽ അർദ വമൻ അലൈഹ വഇലൈനാ യുർജഊൻ. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് അൽ വാരിസ്. ഭൂമിയിലുള്ളതും അതിൻ്റെ ഉപരിയിലുള്ളതുമെല്ലാം അത് ഉടമപ്പെടുത്തുന്നവൻ, അനന്തരാവകാശമായി എടുക്കുന്നവൻ അത് അള്ളാഹു മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ് എന്ന് പറയുമ്പോൾ അൽ വാരിസ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും അനന്തരാവകാശിയായി കൊണ്ടുള്ളവൻ, അനന്തരാവകാശമായി ഏറ്റെടുക്കുന്നവൻ എന്ന അർത്ഥമാണ്. മരണമില്ലാതെ നാശമില്ലാതെ എന്നൊന്നും നിലനിൽക്കുന്നവൻ, അനന്തരമെടുക്കുന്നവൻ എന്ന അർത്ഥമാണ് അൽ വാരിസ് എന്ന നാമത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, അഊദു ബിഇസ്സതിക ലാ ഇലാഹ ഇല്ലാ അൻതൽ ഹയ്യുൽ ലദീ ലാ യമൂത് അൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, അഊദു ബിഇസ്സതിക്, അല്ലാഹുവേ നിന്റെ ഇസ്സത്ത് കൊണ്ട് തന്നെ ഞാൻ ശരണം തേടുന്നു, നിന്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ ശരണം തേടുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഒരു ആരാധ്യനുമില്ല, ഒരു ഇലാഹില്ല. അൽ ഹയ്യുല്ലദീ ലാ യമൂത്ത്, റസൂലുള്ളാഹി എടുത്തു പറയുന്നുണ്ട്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമില്ലാത്തവൻ എന്ന് എടുത്തു പറഞ്ഞിട്ട് വീണ്ടും അള്ളാ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ, എന്നാൽ ജിന്നുകളും മനുഷ്യരും അവർ മരിക്കും. എന്നെന്നും ജീവിച്ചിരിക്കുന്ന മരണമില്ലാത്ത അൽ വാരിസ് അത് അള്ളാഹു മാത്രമാണ്.
എന്നെന്നും ജീവിച്ചിരിക്കുന്ന, എല്ലാം നശിച്ചാലും ബാക്കിയാകുന്നവൻ അവനാണ് അള്ളാഹു. അവശേഷിക്കുന്നവൻ അതാണ് അൽ വാരിസ്, എല്ലാത്തിനെയും അനന്തരം എടുക്കുന്നവൻ. നശിക്കുന്നതെല്ലാം നശിച്ചതിനു ശേഷം അനന്തരമെടുക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ, മക്കളെ ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഇവിടെ ചില പാഠങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ മക്കളെന്നുള്ളത് നമ്മുടെ കാലശേഷം നമ്മുടെ അനന്തരമെടുക്കുന്നവനാണ്. എന്നിട്ട് സക്കരിയ നബി അലൈഹിസ്സലാം അൽ വാരിസ് എന്ന നാമം കൊണ്ടാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാകുന്നതാണ്. സക്കരിയ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ അൽ വാരിസ് എന്ന നാമം കൊണ്ട് പ്രാർത്ഥിക്കാൻ കാരണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സക്കരിയ നബി അലൈഹി സ്വലാം മരിച്ചു കഴിഞ്ഞാൽ സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ അനന്തരാവകാശി സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ മകനായി വരണം. ഇവിടെ സ്വത്തോ സമ്പാദ്യമോ അല്ല, മറിച്ച് സക്കരിയ നബി അലൈഹി സ്വലാം ആഗ്രഹിച്ചത് നുബൂവത്തും പ്രബോധനവുമാണ്. അത് ഏറ്റെടുക്കാൻ എൻ്റെ പിന്നിൽ ഒരാളുണ്ടാകണം, എൻ്റെ മരണശേഷം ഒരാളുണ്ടാകണം, എനിക്ക് മകനുണ്ടാകണം എന്ന ആത്മാർത്ഥമായ തേട്ടത്തിൽ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. വസക്കരിയ ഇദ് നാദ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദ. അള്ളാഹു എന്നെങ്ങനെ ഒറ്റയ്ക്കാക്കി അവസ അവസാനിപ്പിക്കരുത്, എനിക്ക് മക്കളെ വേണം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. മറ്റായത്തുകളിൽ അതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് മറിയമിൽ അതിൻ്റെ വിശാലമായ വിശദീകരണങ്ങൾ കാണാം. വാർദ്ധക്യത്തിലെത്തി, ഭാര്യ ഇനി പ്രസ പ്രസവിക്കാനുള്ള അവസരമില്ല, എന്നിട്ടും പ്രാർത്ഥന നിർത്താതെ അള്ളാഹുവിനോടുള്ള ശുഭപ്രതീക്ഷ കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ മക്കളെ കിട്ടി, യഹ്യ എന്ന് പറയുന്ന മകനെ കിട്ടി. സംഭവം നമുക്ക് ചരിത്രം വിശാലമായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ അവസാനത്തിൽ സക്കരിയ നബി അലൈഹി സ്വലാം പറഞ്ഞത് വ അൻത ഖൈറുൽ വാരിസീൻ, അനന്തരമെടുക്കുന്നവരിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ എന്താ? സക്കരിയ നബി മരിച്ചുപോയാലും സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ മകൻ സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ അനന്തരമെടുക്കും. എന്നാൽ ഈ അനന്തരം എടുക്കുന്നതിലെല്ലാം ഏറ്റവും ഖൈറായിട്ടുള്ളവൻ അള്ളാഹുവാണ് എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും മരിച്ചുപോയാലും എല്ലാത്തിൻ്റെയും അനന്തരമെടുക്കുന്നവൻ അള്ളാഹുവാണ്. യഥാർത്ഥത്തിൽ ഉടമസ്ഥനും അള്ളാഹുവാണ്. അവൻ താൽക്കാലികമായി നമുക്ക് ചിലത് നൽകിയെന്നു മാത്രം. ആ അനന്തരമെല്ലാം അവസാനം എടുക്കുന്നത്, എല്ലാം നശിക്കുമ്പോൾ അവസാനം എടുക്കുന്ന അനന്തരമെടുക്കുന്നവൻ അള്ളാഹുവാണ്. അൽ വാരിസ് അൽ ഹയ്യുല്ലദീ ലാ യമൂത്ത്, എന്നും ജീവിച്ചിരിക്കുന്നവൻ മരണമില്ലാത്തവൻ, അവനാണ് അൽ വാരിസ് എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുപോലെ തന്നെ ആകാശഭൂമികൾ അതിലുള്ളതെല്ലാം അത് അള്ളാഹുവിൻ്റെ അനന്തരാവകാശമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വലില്ലാഹി മീറാസുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അനന്തരം അത് അള്ളാഹുവിനുള്ളതാണ്.
എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അൽ വാരിസ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ചിലത് നമുക്ക് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. അതിലൊന്നാമത്തത് അനന്തരം നൽകുന്നവൻ അള്ളാഹുവാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് അനന്തര സ്വത്ത് വീതിക്കുമ്പോൾ നീതിയുണ്ടാകണം. പലപ്പോഴും മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്. ചിലപ്പോൾ പെമ്മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ അവർക്ക് കൂടുതൽ സ്വത്തിൽ നിന്ന് കൂടുതൽ കൊടുത്തുവിടും. പിന്നെ അനന്തരാവകാശികൾക്ക് പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് കൂടുതൽ വസിയത്ത് ചെയ്തു വയ്ക്കും. ചിലപ്പോൾ സ്വതക്കകളായിക്കൊണ്ട്, ചിലപ്പോൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാനായി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്കായി. അങ്ങനെ അനന്തരാവകാശികൾ ജീവിച്ചിരിക്കെ വസിയത്തുകൾ അധികമായി എഴുതി വെച്ച് അനന്തരാവകാശികൾക്കൊന്നും കിട്ടാത്തൊരവസ്ഥ, നീതി പാലിക്കാത്ത അവസ്ഥ അത് ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അനന്തരാവകാശം അത് നീതിപൂർവമായിരിക്കണം എന്നത് ഈ നാമം പഠിക്കുമ്പോൾ പണ്ഡിതന്മാർ പ്രത്യേകം പഠിപ്പിക്കുന്നൊരു വിഷയമാണ്. മാത്രമല്ല മൂന്നാമത്തത്, മരണത്തോടുകൂടി നമ്മുടെ എല്ലാം അവസാനിക്കും. നമ്മുടെ എല്ലാം, നമുക്ക് സ്വന്തമായുള്ള എല്ലാം അവസാനിക്കും. നമ്മുടെ പിൻതലമുറക്കാരാണ് അതിനെല്ലാം ഏറ്റെടുക്കുന്നത്. അനന്തരമായി ഏറ്റെടുക്കുന്നത് നമ്മുടെ പിൻതലമുറക്കാരാണ്. നമ്മുടെ മക്കൾ, ജീവിച്ചിരിക്കുന്ന നമ്മുടെ ബന്ധുമിത്രാദികൾ ആർക്കൊക്കെയാണോ അത് കൊടു പോകുന്നത് അവർ ഏറ്റെടുക്കും. പക്ഷേ നമുക്ക് അത് എന്നും ബാക്കിയായി നിൽക്കണമെങ്കിൽ നമ്മുടെ സ്വത്തിൽ നിന്ന് നമ്മൾ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം. ദാനധർമ്മങ്ങൾ നമ്മൾ അധികരിപ്പിക്കണം. നാളെ പരലോകത്ത് അതൊക്കെ നമുക്ക് അനുകൂലമായി മാത്രമേ വരികയുള്ളൂ. സ്വത്ത് അള്ള തന്നതാണ്. ആ അള്ള തന്ന സ്വത്തിനെ പാവപ്പെട്ടവർക്ക് നൽകിയാൽ നമുക്ക് പരലോകത്ത് അതിനേക്കാൾ മികച്ചത് നേടാൻ സാധിക്കും എന്നത് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മാത്രമല്ല, സൂക്ഷ്മത പാലിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ സ്വർഗം നമുക്ക് അനന്തരാവകാശമായി ഏറ്റെടുക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അതാണല്ലോ പറഞ്ഞത്, തിൽക്കൽ ജന്നത്തുല്ലത്തി നൂരിസു മിൻ ഇബാദിന മൻ കാന തഖിയ. സൂക്ഷ്മത പാലിച്ച് സുകൃതം ചെയ്ത് ജീവിച്ച ആളുകൾക്ക് നാളെ പരലോകത്ത് സ്വർഗം അനന്തരമായി ഏറ്റെടുക്കാം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനന്തരമായി ഏറ്റെടുക്കുന്ന സ്വർഗത്തിൽ തന്നെ വീണ്ടും ചില സ്ഥാനങ്ങൾ അനന്തരാവകാശമായി ഏറ്റെടുക്കാൻ സാധിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞു. നരക അവകാശികൾക്കും സ്വർഗത്തിലൊരു സ്ഥാനമുണ്ടായിരുന്നു. ആ സ്ഥാനങ്ങൾ പിന്നീട് സ്വർഗനിവാസികൾ തന്നെ അല്ലദീന യരിസൂനൽ ഫിർദൗസ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മറ്റൊരായത്താണ് അള്ളാഹു പറഞ്ഞത്, ഉലായിക്കഹുമുൽ വാരിസൂൻ, അവരാണ് ഏറ്റെടുക്കുന്നത്, അവരാണ് അനന്തരമെടുക്കുന്നത് എന്ന് പറയുമ്പോൾ അത് സ്വർഗനിവാസികളെക്കുറിച്ചാണ്. സ്വർഗം ഏറ്റെടുക്കാൻ സാധിക്കും അനന്തരമായിക്കൊണ്ട്, മാത്രമല്ല സ്വർഗത്തിലെ ചില സ്ഥാനങ്ങളും അനന്തരമായി കൊണ്ട് ഏറ്റെടുക്കാൻ സാധിക്കും എന്നതാണ് അൽ വാരിസ് എന്ന നാമം നമ്മൾ പഠിക്കുന്നതിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ ഉണർത്തിയത്. അള്ളാഹു സുബ്ഹാനഹു തആല അൽ വാരിസായ റബ്ബിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശരിയാവിധം ക്രമപ്പെടുത്തി പരലോക വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.